വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് നോക്കിയാലോ. അതിനായിട്ടിതാ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 6 ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അതിനായിട്ടിതാ ഒരു ചട്ടി ഇതുപോലെ ഗ്യാസിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അര ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുത്ത് അത് നല്ലപോലെ പൊട്ടിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏത് കപ്പിലാണോ നുറുക്ക് ഗോതമ്പ് എടുത്തത് ആ കപ്പിന് 2 കപ്പ് വെള്ളമാണ് ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പാകത്തിനൊരു അര ടീസ്പൂണോളം ഉപ്പും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മളെടുത്ത് വെച്ച നുറുക്ക് ഗോതമ്പ് ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുകയാണ്. കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. കാര്യം നെല്ലോ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോവാനായിട്ട്. അപ്പോൾ അതേ നുറുക്ക് ഗോതമ്പ് ഇതുപോലെ നല്ല പോലെ 2-3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കിതാ നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി ഒരു 5 മിനിറ്റോളം നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് അടുപ്പ് മാറ്റി നോക്കിയപ്പോൾ ഇതുപോലെ നല്ല പോലെ തിളച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റിന് ശേഷം അടുപ്പ് മാറ്റി നോക്കുമ്പോൾ അതാ നല്ല പോലെ വെള്ളമൊക്കെ വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചിരകി വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ പഞ്ചസാര ചേർത്തിട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അല്ലാതെ നമുക്ക് ഷുഗർ ഉള്ളവർക്കൊക്കെ ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്സിൻ്റെയും അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസൊക്കെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളൊരു ചാനലിൽ കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നുറുക്ക് ഗോതമ്പ് കൊണ്ടുള്ള റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ചൂടോടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നു പോകരുതേ. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.